ഹലോ ഹായ്, ഞാൻ നിങ്ങളെ ഒരു ആ, ഈ പടങ്ങൊക്കെ കെട്ടുന്ന ഒരു ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. വേണ്ട, ഞാൻ ഈ നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടുത്തെ മൂന്ന് വർഷമായി മൂന്ന് വർഷമായി ഞാൻ ഈ ഒരു ഇത് കെട്ടിയിട്ട് അത് ഇതുവരെ അത് പോയിട്ടില്ല. അത്രയ്ക്ക് നല്ല പ്രയോജനമുള്ള ഒരു സാധനമാണിത്. സ്റ്റഡി Twist എന്ന് പറയും. ഉണ്ടോ? ഇത് ചെറുതുമുണ്ട് വലുതുമുണ്ട്, കനം കുറഞ്ഞതുമുണ്ട് വലുതുമുണ്ട്. നമുക്ക് ഈ ഏ, ചരടൊക്കെ കെട്ടിയാൽ ഒരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ, അങ്ങേയറ്റം ഒന്ന് രണ്ട് വർഷം, അത് കഴിയുമ്പോൾ അതെല്ലാം ദ്രവിച്ചു പോകും. പ്ലാസ്റ്റിക് ആണെങ്കിലും ചാക്കിയറിന്റെ ആണെങ്കിലും എല്ലാം ആണ്. ഇത് പക്ഷേ പൊട്ടത്തില്ല. ഉണ്ടോ? ക- പിന്നെ കമ്പിയുടെ കോട്ടിങ്ങിന് മുകളിൽ പ്ലാസ്റ്റിക് ഉണ്ട്. പ്ലാസ്റ്റിക് ഉള്ളതുകൊണ്ട് ഇത് കുറേ വർഷത്തേക്ക് നിൽക്കും. ഇപ്പൊ മൂന്ന് വർഷമായി ഇത് ഇത്രയും സാധനങ്ങൾ ഇതിന്റെ വെയിറ്റ്. എന്നാ കാറ്റാന്നോ, കാറ്റത്തൊന്നും ഇത് പൊടിഞ്ഞു പോകത്തില്ല. പിന്നെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി നമുക്ക് ഏ, പയറൊക്കെ ഇങ്ങനെ പടങ്ങ് കെട്ടണമെങ്കിൽ ഇങ്ങനത്തെ ചെറിയ നൈസും കിട്ടും. ഇതിന്റെ തന്നെ പല ഇതുണ്ട്. അത് ഒത്തിരി ഉപയോഗമുള്ള ഒരു സാധനമാണ്. നമുക്ക് തുണിയിടാം, അയയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഇത് വാങ്ങിക്കുക. എനിക്കിത് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് വാങ്ങിക്കുക. പെണ്ണുങ്ങൾക്ക് തന്നെ കെട്ടാം. ഇത് നമുക്ക് ചുമ്മാ ഇങ്ങനെ ഉടക്കി നല്ല ഫിറ്റാക്കി കെട്ടാം. കൈക്ക് ബലമില്ലെന്ന് പറഞ്ഞാലും നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.